നമസ്കാരം. ഹൈന്ദവരെ പേടിയോട് കാണുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങളുടെ മനസ്സിൽ ഒരുപക്ഷെ ഓടുന്നത് ഈ എസ് ഡി പി അല്ലെങ്കിൽ മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളാണോ എന്ന്. അവർക്ക് സത്യം പറഞ്ഞാൽ പേടിയൊന്നുമില്ല, അവർക്ക് ആരെയും പേടിയൊന്നുമില്ല. അവർ ഈ ഭൂമിയിലെ ആരെയും പേടിച്ചല്ല ജീവിക്കുന്നത്. കാരണം ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ അവർ ജീവിക്കുന്നത്. അവർക്ക് സ്വർഗവും മദ്യപ്പുഴയും വേറെ ചില സംഗതികളൊക്കെയാണ് അവരുടെ സ്വപ്നത്തിലുള്ളത്. അതിനാൽ ഇവിടെ അവർക്ക് പേടിയേയില്ല. അതുകൊണ്ടാണ് കൊല്ലാനും ചാവാനും ഒക്കെ നടക്കുന്നത്. ഞാൻ അവരെ പറ്റിയല്ല പറയുന്നത്. അല്ലാതെ ഈ ഹൈന്ദവ വിശ്വാസികളെ പേടിയോടെ കാണുന്ന ഒരു പാർട്ടിയുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ അടുത്ത വോട്ട് തന്നെ ഈ ഹൈന്ദവരാണ്. എന്നിട്ടും അവർക്ക് ഈ കൂട്ടരെ പേടിയാണ്. ഉദാഹരണത്തിന് ആരെങ്കിലും കയ്യെ ചരട് കെട്ടിയാൽ, അതായത് ഈ രാഖി കെട്ടുന്ന കണ്ടാൽ അവർക്ക് ഭയങ്കര പേടിയാണ്. കുറി നെറ്റിയിൽ കുറി തൊടുന്ന കണ്ടാലും അവർക്ക് ഭയങ്കര പേടിയാണ്. അമ്പലത്തിൽ പോകുന്ന കണ്ടാലും ഭയങ്കര പേടിയാണ്. രാമായണ മാസം, കർക്കിടക മാസത്തിൽ രാമായണം പാരായണമൊക്കെ നടത്തുകയാണെങ്കിലും ഭയങ്കര പേടിയാണ്. യോഗ ചെയ്യുന്ന കണ്ടാൽ പോലും ഭയങ്കര പേടിയാണ്. ഈ ഹിന്ദുവിനൊരു കൂട്ടായ്മ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു ക്ഷേത്രം കേന്ദ്രീകരിച്ച് അവർ കുറേ പേര് ഒത്തുകൂടുന്നു എന്ന് വെക്കുക, അപ്പോഴും പേടിയാണ്. ഇനി ക്ഷേത്രത്തിൽ ഒരു ഗണഗീതം, ഈ ഗണഗീതം എന്ന് പറയുമ്പോൾ അതിനെ ആർ എസ് എസിനെ സംബന്ധിച്ച് ഒരു വാക്ക് പോലും അതിലില്ല, ബി ജെ പിയെ സംബന്ധിച്ച് ഒരു വാക്ക് പോലും ഇല്ല. ഈ ഗണഗീതത്തിൽ അവരാലപിക്കുന്നത് മുഴുവൻ നമ്മുടെ രാജ്യത്തെ സ്തുതിക്കുന്ന ആ പാട്ടുകൾ മാത്രമായിരിക്കും. ഗണം എന്നതിൻ്റെ അർത്ഥം കൂട്ടം എന്ന് മാത്രമാണ്. അതായത് കൂട്ടമായിട്ട് പാടുന്ന സംഘഗാനം എന്നാണ് ഈ ഗണഗീതം എന്ന വാക്കിൻ്റെ അർത്ഥം. അത് പാടുന്നതോ നമ്മുടെ രാജ്യത്തെ സ്തുതിക്കാനുള്ള, അല്ലെങ്കിൽ ഭാരതമാതാവെന്നോ ഭാരതാംബെന്നോ അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് പാടുന്ന കേട്ടാലും ഇവർക്ക് പേടിയാണ്. അങ്ങനെ എന്തിനോടും ഏതിനോടും പേടിയാണ്, പ്രത്യേകിച്ചും ഹൈന്ദവർ ഇതൊക്കെ ചെയ്യുമ്പോൾ. എന്നാൽ ക്രിസ്ത്യാനികൾ ചെയ്താൽ പ്രശ്നമില്ല, മുസ്ലിങ്ങൾ ചെയ്താൽ പ്രശ്നമില്ല, ഹിന്ദുക്കൾ ചെയ്താൽ പ്രശ്നമാണ്. അവരുടെ പേടി എന്നാണെന്നറിയാമോ? ഇങ്ങനെയൊക്കെ ചെയ്താൽ പതുക്കെ പതുക്കെ ഇവർ സംഘിയാവും, ബി ജെ പി ആവും. ഇതാണ് ഇവരുടെ പേടി. ഇവരെല്ലാം പോയി ബി ജെ പി ആയാൽ, ഇവരെല്ലാം പോയി സംഘിയായാൽ പിന്നെ ഇവർക്ക് വേണ്ടി കൊടി പിടിക്കാനോ വോട്ട് ചെയ്യാനോ ഇവിടെ ഹിന്ദുക്കളില്ലാതായി പോകും. ഹിന്ദുക്കളില്ലാതായി പോകുന്നതല്ല, ആ പാർട്ടിയിൽ ഹിന്ദുക്കളില്ലാതായി പോകും. പകരം ഇവരെല്ലാം സംഘിയായി പോകും. ഇതാണ് ഇവരുടെ പേടി മുഴുവൻ. ഉദാഹരണത്തിന് ഇവരിതിനെയൊക്കെ എതിർക്കുന്നത് അല്ലെങ്കിൽ നിഷേധിക്കുന്നു എന്ന് പറയുന്നത് ഇതൊന്നും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇത് ശരിയല്ല. കയ്യിൽ ചരട് കെട്ടുന്നത്, നെറ്റിയിൽ കുറിയിടുന്നത്, അമ്പലത്തിൽ പോകുന്നത്, ഈ ഹിന്ദുവിന് ഒരുമയുണ്ടാവുന്നത്, ഒത്തൊരുമയുണ്ടാവുന്നത്, ഗണഗീതം പാടുന്നത്, ഭാരതാംബയുടെ ഫോട്ടോ വെക്കുന്നത്, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വാദിക്കുന്നത്. ഇതൊന്നും ശരിയല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ബോധം ജനങ്ങൾക്കുണ്ടല്ലോ. ശരിയല്ലാത്ത കാര്യം അവർ സ്വീകരിക്കില്ലല്ലോ. അപ്പോൾ ശരിയല്ലെങ്കിൽ നിങ്ങൾ എതിർക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ആളുകൾ തന്നെ എതിർത്തോളും. പക്ഷേ ഇതിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും ബി ജെ പി ആവും സംഘിയാവും എന്ന പേടി കൊണ്ട് മാത്രമാണ് ഇവരിതിനെ എതിർക്കുന്നത്. അല്ലാതെ ഇത് ശരിയല്ലാഞ്ഞിട്ടല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. എതിർക്കപ്പെടേണ്ടതാണെങ്കിൽ ആ വിശ്വാസികൾ തന്നെ എതിർക്കുമല്ലോ. ഇവർക്ക് എതിർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം മലയാളി പ്രബുദ്ധനാണല്ലോ. ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ ഇത്. അപ്പോൾ എന്താണ് ഇവരുടെ ഈ എതിർപ്പിന് കാരണമെന്ന് ചോദിച്ചാൽ പേടി മാത്രമാണ്, ഭയമാണ്. അവർക്ക് നാളെ കൊടി പിടിക്കാൻ ആളില്ലാതെ വരും, അവർക്ക് സമരം ചെയ്യാൻ ആളില്ലാതെ വരും, വോട്ട് ചെയ്യാനും ആളില്ലാതെ വരും. ഇങ്ങനെ പതുക്കെ പതുക്കെ വിശ്വാസത്തിലേക്ക് പോകുന്ന ഹിന്ദു പതുക്കെ അങ്ങ് സംഖ്യയായി മാറും എന്നാണ് ഇവരുടെ ഭയം. എന്നാൽ അതിലും വലിയ ഭക്തരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് മുഖംമൂടിക്ക് ഉള്ളിൽ തന്നെ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതവർ മറച്ചു വെച്ചിട്ടാണ് ഇതൊക്കെ പ്രകടമായി, അതായത് കയ്യിൽ ചരട് കെട്ടാനും നെറ്റിയിൽ കുറിതൊടാനും ആഗ്രഹമുള്ള വിശ്വാസികളായിട്ടുള്ളവർ നിരവധി പേർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. ആരെയൊക്കെയോ ഭയന്നിട്ടും പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടും അത് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് ധൈര്യം കാണിച്ചാൽ, ആരെങ്കിലും ധൈര്യം കാണിച്ച് നടന്നാൽ, ഒരു കാവി മുണ്ടെടുത്താൽ, എന്തിനിപ്പോൾ ക്രിസംഗികളെ പോലും ആ കൂട്ടത്തിൽ പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ നടന്നാൽ അവർക്ക് പേടിയാണ്, ബി ജെ പിക്ക് ആൾ കൂടുമോ എന്നുള്ള പേടി. പേടിച്ച് പേടിച്ച് ഏത് കാലത്ത് ഇവരുടെ ഈ പേടി മാറും എന്നറിയാമോ? അവർ കൂടി സംഖ്യയാവുന്ന കാലത്ത് ആ പേടി മാറും. ഇതാണ് വർത്തമാനകാലത്തെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ അവസ്ഥ.